എല്ലാവർക്കും നമസ്കാരം. AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത്, അല്ല ഞങ്ങളിന്ന് നിൽക്കുന്നത് എന്താ പറയുക, പള്ളിയോടങ്ങളുടെ നാട്ടിലാണ്. പള്ളിയോടങ്ങളുടെ നാട്ടിൽ, പടയണിയുടെ നാട്ടിൽ. പടയണി എന്ന് പറയുമ്പം ലോകത്തെല്ലാവരും നോക്കിക്കാണുന്ന 1001 പാളയിൽ തീർക്കുന്ന അത്രയും ഭയങ്കരമായൊരു, അല്ലെങ്കിൽ അത്രയും നമുക്ക് കാഴ്ച അനുഭൂതി നൽകുന്ന ഒരു പടയണി. പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ മനസ്സിലാവും. ഓതറ പടയണി എന്ന് പറയും. ഓതറ പടയണിയുടെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1001 പാളയിലൊക്കെ ഒരു പടയണി തീർത്ത് ദേവിയുടെ മുമ്പിൽ കാഴ്ചവെച്ച് അതിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായൊരു കലാകാരന്മാരുടെ കഴിവും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ എഫേർട്ടും നമ്മൾ ചിന്തിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഓതറയിലാണ്. ഓതറയിൽ ഒരു സുന്ദരി കുട്ടിയുണ്ട്, ഒരു പിടിയാന ചന്തം, ശ്രീപാർവതി. ശ്രീപാർവതിയുടെ സ്വന്തം അനിച്ചേട്ടൻ, ആനക്കേരളത്തിൻ്റെ തന്നെ ഏറ്റവും മികച്ച ആനക്കാരിൽ ഒരാൾ, ഏറ്റവും സീനിയറായിട്ടുള്ള ആനക്കാരിൽ ഒരാൾ. അപ്പോൾ അനിച്ചേട്ടൻ്റെ ജീവിതം ഒരുപാട് പഴയ ആനകൾ കയറിയിട്ടുള്ള, നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ആനകളുടെ കഥകൾ ഒരുപാട് അറിയാവുന്ന അനിച്ചേട്ടൻ്റെ ആ ഒരു ആന ജീവിതം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഓതറയിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത്. നമുക്ക് കടന്നു ചെല്ലാം അനിച്ചേട്ടൻ്റെ ആ ഒരു ആന അനുഭവത്തിലേക്ക്, ആന അറിവിലേക്ക്, ആന ജീവിതത്തിലേക്ക്. ഒരുപാട് കഥകൾ പറയാനുണ്ട് അനിച്ചേട്ടന്. പള്ളിയോടങ്ങളെക്കുറിച്ച്, ഇവിടുത്തെ ഓതറയിലെ പടയണിയെക്കുറിച്ച്, ആനകളെക്കുറിച്ച്, ആനപ്പണിയെക്കുറിച്ച്, ആനപ്പണിയിലെ പല പല കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ സ്വാഗതം.